മാസം കൊണ്ട് വളർന്ന മുടിയുടെ ഒരു വളർച്ച കാണിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ സ്ഥലങ്ങളിലെല്ലാം മുടി വളർന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ മൊത്തം മുടി വളർന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള രീതിയിൽ മുടി വളർന്ന് നിൽക്കുകയാണ്. ഞാൻ അൻപത്തി ആറ് വയസ്സിൽ പെൻഷൻ പറ്റിയ സമയത്തെ ഒരു ഫോട്ടോയാണ് ഈ ബൊക്ക പിടിച്ചിരിക്കുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. ഈ എണ്ണ ഉപയോഗിച്ചാൽ നമുക്കിപ്പോൾ എരിവ് കൂട്ടാനൊക്കാത്ത ഒരാളുണ്ടെങ്കിൽ അവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ വെച്ച് തന്നെ എരിവുകൾ കൂട്ടി അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോകാൻ കഴിയും. പിന്നെ അസുഖങ്ങൾ എന്തൊക്കെ മാറും എന്നുള്ള കാര്യം നമ്മൾ നോട്ടീസിനകത്തൂടെ പറയുന്നുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലോട്ട് പോകുന്നില്ല. എന്നാൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിട്ടുള്ള ഷുഗർ ഉള്ള ആൾക്കാരുടെ ഷുഗറിനെ ശമിപ്പിക്കുന്നതിന് ഒരു രൂപ പോലും ചെലവില്ലാതെ അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ പച്ചമരുന്നുകൾ കൊണ്ട് ചായ ഉണ്ടാക്കി കഴിക്കത്തക്ക രീതിയിലുള്ള രീതി ഞാൻ പറഞ്ഞു കൊടുക്കും. ഒപ്പം പൈൽസ് ഉള്ള ആൾക്കാർക്കും പച്ചമരുന്ന് കൊണ്ട് അവരുടെ വീട്ടിൽ തന്നെ ഒരു പലഹാരം ഉണ്ടാക്കി കഴിക്കാനുള്ള രീതി നമ്മൾ പറഞ്ഞു കൊടുക്കും. വണ്ണം വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മുപ്പത് ദിവസം കൊണ്ടോ നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ടോ അവർക്ക് അഞ്ച് പത്ത് കിലോ വീതം കൂട്ടാനുള്ള ആഹാര സാധനങ്ങൾ അവരുടെ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കി കഴിക്കാനുള്ള രീതി നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേകത, ഈ എണ്ണയെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇനി നമ്മൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട രീതിയിൽ പറയാൻ പോകുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് മരുന്നുകൾ, നൂറ്റി മുപ്പത്തിരണ്ട് പച്ച മരുന്നുകളും അങ്ങാടികളും പൂക്കളും ചേരുന്ന ഒരു എണ്ണയാണിത്. ഇത് എട്ട് പ്രാവശ്യമായിട്ട് ഇരുപത്തിയൊന്ന് ദിവസമായിട്ടാണ് ഇത് കാച്ചിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ മുടി കിളിപ്പിച്ചെടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുള്ളത്. എല്ലാ കഷണ്ടിയുള്ള ആൾക്കാരും ജനിച്ചപ്പോഴേ മുടിയില്ലാതെ ഉള്ള ആൾക്കാരുടെയും ഉള്ളിൽ മുടിയുണ്ട്. പക്ഷെ ആ ഉള്ളിൽ കിടക്കുന്ന മുടിയെ വെളിയിൽ കൊണ്ടുവരുന്നതിന് ഈ എണ്ണയ്ക്ക് സാധിക്കൂ എന്നുള്ളത് നമ്മൾ ഒരുപാട് ആൾക്കാരിൽ കൂടെ പരീക്ഷിച്ച്, മാത്രമല്ല ഈ പ്രായത്തിൽ ഞാനും അത് പരീക്ഷിച്ച് വിജയിപ്പിച്ചതാണ്. കൊണ്ടുപോയിട്ടുള്ള ഒരാൾ പോലും ഇന്ന് വരെ അതിന് ഫലം കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളപോക്കിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക് അതിനുള്ള മരുന്നും നമ്മൾ പറഞ്ഞു കൊടുക്കും. അവർക്ക് ഒരു അഞ്ച് രൂപയുടെ ചിലവേ ഉള്ളൂ. അതും വീട്ടിലുണ്ടാക്കുന്ന നിത്യം ഉപയോഗിക്കുന്ന ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ അതും മാറ്റിയെടുക്കാൻ കഴിയും. പിന്നെ അതിലൊക്കെ ഉള്ള ഉപരി എന്ന് പറഞ്ഞാൽ ഈ മൂത്രത്തിൽ കല്ലുകൊണ്ട് വിഷമിക്കുന്ന വേദനയുള്ള ആൾക്കാർക്ക് ഒരു ഇരുന്നൂറ് രൂപ മുടക്കി അവരുടെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ഒരാഹാര സാധനം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാര സാധനം അത് അവർക്ക് ഉണ്ടാക്കി കഴിച്ചാൽ അതിലും നല്ല മാറ്റങ്ങളുണ്ടാകും. ഇതിനൊക്കെ എന്നെ സമീപിച്ചാൽ മാത്രമേ ഞാനത് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. കാരണം ഞാനിപ്പോൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് ആ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള രീതി അവിടെ ചെല്ലത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഫലങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന മുഴുവൻ ആൾക്കാർക്കും എന്ത് അസുഖത്തിനായാലും അതിൻ്റെ ഫലം അവർക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഒരു ഘടകം, കൊടുക്കുന്നത് ഞാൻ മനസ്സോടുകൂടിയാണ് അത് കൊടുക്കുന്നത്. ആ സ്വീകരിക്കുന്ന ആളും മനസ്സോടുകൂടിയാണ്. എനിക്കതിനകത്ത് ഒരു രൂപ പോലും അവർ തരേണ്ടതായിട്ടുമില്ല. ഒരിക്കൽ പോലും ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടുമില്ല ഇത്തരം മരുന്നുകൾ പറഞ്ഞു കൊടുക്കുന്നതിന്. എണ്ണയ്ക്ക് ഞാൻ പൈസ വാങ്ങിക്കുന്നതിൻ്റെ ചിലവിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് അതിൽ കൂടുതലാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. പക്ഷേ ഇന്നത്തെ നിലവാരത്തിൽ എനിക്ക് ഈ രീതിയിൽ വിൽക്കാൻ ഒക്കുന്നുള്ളൂ എന്നുള്ളതും ഒരു സത്യമാണ്. പിന്നെ ഈ എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ ആ സ്വന്തമായിട്ട് ഈ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ അതല്ല എങ്കിൽ നമ്മൾ കൊറിയർ വഴിയും അയച്ചു കൊടുക്കുന്നതല്ലാതെ ഈ എണ്ണ വേറെ ഒരൊറ്റ ഒരിടത്തും കിട്ടുകയില്ല. പിന്നെ കിട്ടുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ആമസോൺ വഴിയാണ് കിട്ടുന്നത്. അതല്ലാതെ ഈ എണ്ണ പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ പല ആൾക്കാരും എന്നോട് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അറിവിൽ ഇതുവരെ ഒരാളിന് പോലും ഞാൻ ഈ എണ്ണ കച്ചവടത്തിന് വേണ്ടി കൊടുത്തിട്ടേ ഇല്ല. അതാണ് അതിൻ്റെ സത്യം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ എണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരല്ല, ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരായാലും ഒരു മരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കായാലും ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് വേണ്ടി വന്നാൽ ഞാനതിനുള്ള രീതികൾ പറഞ്ഞു കൊടുക്കും. അവർക്കത് ഫലപ്രദമായ രീതിയിൽ അതിൻ്റെ ഗുണം ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളത്.